അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലൊന്ന് അടിച്ചിട്ടേക്കണേ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കൂട്ടുകാരെ, ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ടോയ്ലറ്റിൽ എപ്പോഴും ഒരു നല്ല മണം കിട്ടാനായിട്ടുള്ളൊരു ടിപ്പാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനായിട്ട് നമ്മുടെ കയ്യിലൊരു കംഫർട്ടോ അല്ലെങ്കിൽ നല്ല മണമുള്ളൊരു ഷാമ്പുവോ മാത്രം മതിയാകും. ഞാൻ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും അല്ല ചെയ്യുന്നത്. നല്ലൊരു മണം എങ്ങനെ നമ്മളെ ടോയ്ലറ്റിൽ നിലനിർത്താം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ദാ ഒരു മിനറൽ വാട്ടറിന്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ബോട്ടിലാണോ ഉള്ളത്, ഒഴിഞ്ഞ കുപ്പി ഏതാണോ ഉള്ളത് അതെടുത്താലും മതി. ശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഏതൊരു ഷാമ്പു ആയാലും ഇതിനുള്ളിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ ദാ ഈ ഒരു ഷാമ്പു ആണുള്ളത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഇനി ഷാമ്പു ഇല്ല, കംഫർട്ടാണുള്ളതെങ്കിൽ കംഫർട്ട് എടുത്താലും മതി കേട്ടോ. കംഫർട്ടും നല്ലൊരു മണമാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഏകദേശം ഒരു നിറയെ തന്നെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ചു കൊടുക്കാം. ഇതിൻ്റെ മൂടിയിൽ ചെറിയ ചെറിയ ഹോളുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഞാനിട്ടത് ഇച്ചിരി വലുതായി പോയി. ഇത്രയും വലുതിൻ്റെ ആവശ്യമില്ല, കുഞ്ഞു കുഞ്ഞു ഹോളിട്ടാൽ മതി. എന്നിട്ട് നമുക്ക് ടോയ്ലറ്റിലെ ക്ലോസറ്റിൻ്റെ ആ ഒരു ഫ്ലഷ് ടാങ്കിൻ്റെ ഒരു മൂടി ഒന്ന് എടുത്തു മാറ്റാം. എന്നിട്ട് നമുക്കിതാ ഈ കുപ്പി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കമഴ്ത്തി വെച്ചു കൊടുക്കാം. കെട്ടി വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, നമ്മൾ ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ടോയ്ലറ്റിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ നമ്മൾ സാധാരണ ഫ്ലഷ് ചെയ്യാറില്ലേ, അപ്പോൾ നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പം ഇതിനകത്തുള്ള ആ ഒരു നമ്മളുണ്ടാക്കിയ ആ ഒരു വെള്ളവും കൂടി ഇതിനുള്ളിലേക്ക് ഇതുപോലെ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റ് നല്ല ഒരു മണമൊക്കെ ആയിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കണ്ടില്ലേ, നമ്മൾ ഇപ്പം തന്നെ നല്ലൊരു മണമാണ്. ആ ഒരു നമ്മൾ ഏതാണോ ലിക്വിഡ് ഒഴിച്ചത് അതിൻ്റെ ഒരു നല്ല മണമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് വിശ്വസിക്കുന്നത്. നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇനി വാസ്ലിൻ കൊണ്ടുള്ള ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഒരൊറ്റ ടിപ്പ് മാത്രമേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. വാസ്ലിൻ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആദ്യം നമ്മുടെ കമ്മലിലാണ് അത് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കുറച്ച് ദിവസമൊക്കെ കമ്മൽ അഴിച്ചു വെച്ചാൽ നമ്മുടെ കാതിലെ ആ ഒരു ഹോള് അങ്ങോട്ട് അടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ വാസലിൻ എടുത്തതിന് ശേഷം നമ്മുടെ കമ്മലിൻ്റെ ബാക്ക് സൈഡിൽ ആ ഒരു സ്ക്രൂ അഴിച്ചു മാറ്റിയതിന് ശേഷം ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അല്പം ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കമ്മലിടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കമ്മൽ നമ്മുടെ കാതിലേക്ക് ഇടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ ഇറുകി കിടന്നിട്ടുള്ള മോതിരങ്ങൾ, അതുപോലെ തന്നെ വള, അങ്ങനെയുള്ള ഓർണമെന്റ്സ് ഒക്കെ നമ്മൾ കയ്യിലേക്ക് ഇടുമ്പോഴേക്കും ഇതുപോലെ അല്പം വാസലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഊരിയെടുക്കാനും ഇടാനും നമുക്ക് പറ്റും. അപ്പോൾ ഇന്നത്തെ രണ്ട് ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള കൂട്ടുകാരെ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ അസ്സലാമു അലൈക്കും.